പഴയ നിയമത്തിലെ 32-ാമത്തെ പുസ്തകമാണ് യോനയുടെ പുസ്തകം. പ്രവാചകന്മാരിൽ അഞ്ചാമത്തേത്. എഴുത്തുകാരൻ്റെ പേരിൽ പുസ്തകം അറിയപ്പെടുന്നു. ദൈവത്തിന് വിജാതീയരോടുള്ള സ്നേഹം വെളിപ്പെടുത്തുന്ന പുസ്തകമാണിത്. മറ്റു പ്രവചന പുസ്തകങ്ങളിൽ നിന്നും ഇതിന് പ്രകടമായ വ്യത്യാസമുണ്ട്. പ്രവാചകന്റെ ചരിത്രമാണ് ഇതിലധികവും, പ്രവചനം അല്പവും. ചില വിമർശകന്മാർ ഈ പുസ്തകത്തെ വെറും സാങ്കല്പികമായി കരുതുന്നുണ്ട്. എന്നാൽ ക്രിസ്തു ഇതിൻ്റെ ചരിത്ര സാധുതയെ അംഗീകരിച്ചു. യോനായുടെ ചരിത്രം ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങൾക്ക് നിഴലാണ്. മത്തായി 12:40-41 വാക്യങ്ങൾ. യോനായുടെ ചരിത്രത്തിന് സമസ്ഥാനീയമായി ക്രിസ്തു ശലോമോൻ രാജാവിൻ്റെയും ശെബാരാജ്ഞിയുടെയും കാര്യം പ്രസ്താവിക്കുകയുണ്ടായി. ശലോമോന്റെയും ശെബാരാജ്ഞിയുടെയും ചരിത്രം വാസ്തവമായിരിക്കുന്നതുപോലെ യോനയുടെ ചരിത്രവും വാസ്തവമാണ്. ഗ്രന്ഥകർത്താവിനെക്കുറിച്ചും എഴുതിയ കാലത്തെക്കുറിച്ചും ഒന്ന് ചിന്തിക്കാം. എഴുത്തുകാരനെക്കുറിച്ച് ഈ പുസ്തകം യാതൊരു സൂചനയും നൽകുന്നില്ല. യോന തന്നെ എഴുതിയതായിരിക്കണമിത്. എന്നാൽ പുസ്തകം ഒരിടത്തും ഉത്തമ പുരുഷ സർവനാമം ഉപയോഗിക്കുന്നില്ല എന്നത് പ്രസ്താവ്യമാണ്. നിനവേ ഉന്മൂലമാകും 3:4 എന്ന സൂചന 8-ാം നൂറ്റാണ്ടിന് ശേഷമായിരിക്കും ഇതിൻ്റെ രചനയെന്ന് കാണിക്കുന്നു. നിനവേ BC 612 നശിപ്പിക്കപ്പെട്ടു. യോന അല്ല ഇത് എഴുതിയതെങ്കിൽ പിന്നെ ആരാണ് ഇതിൻ്റെ എഴുത്തുകാരൻ എന്ന് പറയുവാൻ ആർക്കും കഴിയുകയുമില്ല. ഈ പുസ്തകത്തിൽ കാണപ്പെടുന്ന സാർവലൗകിക ചിന്താഗതി എസ്രായുടെ കാലശേഷം യഹൂദന്മാർക്കുണ്ടായ അതിരുകടന്ന ദേശീയ ബോധത്തിന് എതിരെയുള്ള പ്രതിഷേധമായി ചില പണ്ഡിതന്മാരും കരുതുന്നു. എന്നാൽ സാർവലൗകിക ചിന്താഗതി 8-ാം നൂറ്റാണ്ടിൽ തന്നെ പ്രവാചകന്മാരുടെ എഴുത്തുകളിൽ ദൃശ്യവുമാണ്. ഉദാഹരണം യെശയ്യാപ്രവചനം 2-ാം അധ്യായം 2-ാം വാക്യം. ഈ ഗ്രന്ഥത്തിൻ്റെ ഏകത്വം, പുസ്തകത്തിൻ്റെ ഏകത്വം പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. 2-ാം അധ്യായത്തിലെ സങ്കീർത്തനം പ്രക്ഷിപ്തമാണെന്ന ഒരു വാദവുമുണ്ട്. 2:1 ശേഷം 2:10 സ്വാഭാവികമായ തുടർച്ചയുണ്ടെന്നും ഇടയ്ക്കുള്ള സങ്കീർത്തനം 2-ാം അധ്യായം 2 മുതൽ 9 വരെ തന്മൂലം പ്രക്ഷിപ്തമാണെന്നുമാണ് അഭിപ്രായപ്പെടുന്നത്. ഇന്ന് ഈ വാദത്തിന് അത്ര പ്രസക്തിയില്ല. ആ സ്ഥാനത്ത് സങ്കീർത്തനം അപ്രസക്തമാണെന്ന് പറയുവാൻ കാരണവും കാണുന്നില്ല. ഈ സങ്കീർത്തനം ഗ്രന്ഥകർത്താവ് സ്വയം രചിച്ചതല്ലെങ്കിൽ തന്നെയും സന്ദർഭത്തിന് അനുയോജ്യമായ രീതിയിൽ തെരഞ്ഞെടുത്ത് കൂട്ടിച്ചേർത്തു എന്ന് കരുതുന്നതിലും അപാകതയൊന്നുമില്ല.
ഈ പുസ്തകത്തിൻ്റെ ഉദ്ദേശം, യോനായുടെ പ്രവചനത്തിൻ്റെ ഉദ്ദേശം ധർമ്മോദ്ബോധനമാണെന്ന് പൊതുവെ കരുതപ്പെടുന്നു. വെല്ലുവിളിക്കുന്ന ഒരു ചോദ്യത്തോടെയാണ് പുസ്തകം അവസാനിക്കുന്നത്. യോനാ 4:11, ലൂക്കോസ് 10:6 ഒന്ന് ചേർത്ത് നോക്കുക. യഹൂദമതത്തിൻ്റെ സങ്കുചിതത്വത്തിനെതിരെയുള്ള എതിർപ്പ്, മിഷണറി പ്രവർത്തനങ്ങൾക്കുള്ള വെല്ലുവിളി, അന്യരാജ്യങ്ങൾക്കെതിരെയുള്ള പൂർവകാല പ്രവാചക വെളിപ്പാടുകളുടെ സാഫല്യമില്ലായ്മയ്ക്കുള്ള വിശദീകരണം എന്നിങ്ങനെ പല ഉദ്ദേശങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. പുസ്തകം രചിച്ച ചുറ്റുപാടുകൾ അറിയാതെ ഒരു മറുപടി പറയുക സാധ്യവുമല്ല. ദൈവത്തിൻ്റെ സ്നേഹത്തെയും സാർവത്രിക അധികാരത്തെയും കരുണയെയും യോനാ പ്രവചനം ഊന്നിപ്പറയുന്നു എന്ന വസ്തുത നിഷേധിക്കാവുന്നതുമല്ല. ചില വ്യാഖ്യാന ഭേദങ്ങൾ ഈ പുസ്തകത്തിനുണ്ട്. പുസ്തകത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് വളരെയേറെ അഭിപ്രായ ഭേദങ്ങളുമുണ്ട്. പുരാണകഥ, ദൃഷ്ടാന്തകഥ, ഉപമ, ചരിത്രം എന്നിങ്ങനെ പല രീതികളിലാണ് പണ്ഡിതന്മാർ യോനാ പ്രവചനത്തെ മനസ്സിലാക്കുന്നത്. യോനയുടെ കഥ ഉപമയായി മനസ്സിലാക്കുന്നവർ ദാവീദിനോട് നാഥാൻ പ്രവാചകൻ പറഞ്ഞ ദൃഷ്ടാന്തത്തോടും, അതായത് 2 ശമൂവേൽ 12:1 കർത്താവ് പറഞ്ഞ നല്ല ശമര്യന്റെ ഉപമയോടും ലൂക്കോസ് 10:30 അതിനെ സാമ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ കഥയുടെ ദൈർഘ്യം ഉപമയുടെ സ്വരൂപത്തിന് ചേരുന്നതല്ല. പുസ്തകത്തിൻ്റെ ആശയവുമായി ഒത്തിണങ്ങുന്നതാണ് ചരിത്രപരമായ വ്യാഖ്യാനം. ഉപമയിലെ കഥാപാത്രങ്ങൾ അജ്ഞാത നാമാക്കളാണ്. അമിത്തായുടെ മകനായ യോന ഒരു ചരിത്ര പുരുഷനാണ്. യഹൂദ പാരമ്പര്യവും നമ്മുടെ കർത്താവും യോനയുടെ കഥയെ ചരിത്രമായി തന്നെ അംഗീകരിച്ചിരിക്കുന്നു. മത്സ്യത്തെ സംബന്ധിക്കുന്ന അത്ഭുതം, നിനവേക്ക് ആരോപിച്ചിരിക്കുന്ന അമിത വലിപ്പം, നിനവേയിലെ രാജാവും പ്രജകളും ഒരു എബ്രായ പ്രവാചകനെ ശ്രദ്ധിക്കുക, മാത്രമല്ല മാനസാന്തരപ്പെട്ടു എന്ന പ്രസ്താവന, ആവണക്കിൻ്റെ അപ്രതീക്ഷിതമായ വളർച്ച എന്നിവ ചരിത്രപരമായ വ്യാഖ്യാനത്തിന് വിഘ്നമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മത്സ്യത്തെ സംബന്ധിക്കുന്ന കഥയും ആവണക്കിൻ്റെ വളർച്ചയും അത്ഭുതങ്ങൾ തന്നെയാണ്. എന്നാൽ യോനായെ മത്സ്യം വിഴുങ്ങിയതുപോലുള്ള സംഭവങ്ങൾ ആധുനിക കാലത്ത് അപൂർവമായെങ്കിലും അറിയപ്പെട്ടിട്ടുണ്ട്. നിനവേയുടെ വലിപ്പം യോന 3:3 പട്ടണത്തെക്കാൾ വിശാലമായ പ്രദേശത്തെ ഉൾക്കൊള്ളുവാൻ ഉദ്ദേശിച്ചുള്ളതാകണം. 3:6 നിനവേ രാജാവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് അത് വ്യക്തവുമാണ്. മറ്റു പഴയ നിയമ എഴുത്തുകാർ അശൂർ രാജാക്കന്മാരെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അശൂരിൻ്റെ ഒടുവിലത്തെ തലസ്ഥാനമാണ് നിനവേ.
തിഗ്ലത്ത് പിലേസർ മൂന്നാമന്റെ, അതായത് BC 745 സ്ഥാനാരോഹണത്തിനു മുമ്പ് അശൂരിന്റെ മോശമായ ചുറ്റുപാടിൽ വരാൻ പോകുന്ന നാശത്തെക്കുറിച്ചുള്ള എബ്രായ പ്രവാചകന്റെ മുന്നറിയിപ്പ് ജനം കേൾക്കുക സ്വാഭാവികമാണ്. ബഹുദൈവ വിശ്വാസം പുലർത്തുന്ന മതമായിരുന്നു അവരുടേത്. അതിനാൽ അജ്ഞാതവും അന്യവുമായ ദൈവത്തെ ഇടയാതിരിക്കുവാൻ അവർ ശ്രമിച്ചിരിക്കണം. ആകെക്കൂടി ചരിത്രപരമായ വ്യാഖ്യാനം അസാധുവാണെന്ന് വിധിക്കുക എളുപ്പമല്ല. ഈ പുസ്തകത്തിന്റെ ബാഹ്യരേഖ. ഒന്നാം അധ്യായം യോനയുടെ അനുസരണക്കേടും അനന്തരഫലവും. രണ്ടാം അധ്യായം മത്സ്യത്തിന്റെ വയറ്റിനകത്ത് യോനയുടെ പ്രാർത്ഥന. മൂന്നാം അധ്യായം യോനയുടെ പ്രസംഗവും പട്ടണത്തിന്റെ മാനസാന്തരവും. നാലാം അധ്യായം യോനയുടെ ആവലാതി.